ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ കറിവേപ്പിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഈ വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇതിന് ഇത്രയും വളർച്ചയില്ലായിരുന്നു. ഇന്നിത് ചെയ്യാൻ ഒരു പ്രത്യേക കാരണം കൂടെ ഉണ്ട്. എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ ഈ കറിവേപ്പ് ഇത്രയും വളർച്ച ഇങ്ങനെ ആയതിൻ്റെ കാരണവും ഞാൻ നട്ടിട്ട് ഇല മുരടിക്കുന്നു, ഉണങ്ങിപ്പോകുന്നു, വളർച്ചയില്ല, അതൊക്കെ. അപ്പം അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ കറിവേപ്പ് 1 വർഷവും 3 മാസവുമായി വെച്ചിട്ട് ഞാൻ ആദ്യം 2 മാസത്തോളം ഒരു കറിവേപ്പ് തൈ ഒരു കവറിൽ സൂക്ഷിച്ചിട്ട് വെച്ചിട്ട് അതിനെ ഒരു 1-2 ഇലയൊക്കെ പുതിയത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് മാത്രമേ വെക്കാവൂ. തണലുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പ് ഈ രീതിയിൽ വരികയില്ല. പിന്നെ ഒരു 6 മാസത്തോളം നമ്മളിതിനെ പരിചരിക്കണം. നല്ല രീതിയിൽ പരിചരിച്ചിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഞാൻ 20 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കഞ്ഞിവെള്ളം പഴത്തൊലിയും കൂടെ പുളിപ്പിച്ച് 2 ദിവസം വെച്ചതിന് ശേഷം 4 ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ചെയ്ത് നമ്മൾ ചെറുപ്പത്തിലേ അതിനെ പരിചരിച്ചു. പിന്നെ ഒരു 5 അടിയോളം പൊക്കം വരുമ്പോൾ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് വിടണം. പുതിയ ശിഖരങ്ങൾ വരാൻ വേണ്ടിയാണ് അത് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു തെറ്റായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഒരു നല്ല വളർച്ചയെത്തി ശിഖരങ്ങളും ഒക്കെ വന്നതിന് ശേഷമല്ലാതെ കറിവേപ്പില ഒരു തണ്ട് പോലും എടുക്കാൻ പാടില്ല. അതാണ് മുരടിച്ച ഉണ്ടാകാനൊരു പ്രധാന കാരണം. ഇത്രയൊക്കെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആർക്കും ഈ രീതിയിൽ കറിവേപ്പ് കൊണ്ടുവരാൻ നല്ല സൂര്യപ്രകാശമുള്ളിടവും നല്ല രീതിയിൽ ചെറുപ്പത്തിൽ ഒരു 6 മാസത്തോളം നല്ല രീതിയിൽ പരിചരിച്ച് ഇലകളൊന്നും എടുക്കാതെ ഒക്കെ സൂക്ഷിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കറിവേപ്പ് വളർത്തിയെടുക്കാൻ ആർക്കും ഒരു പ്രയാസവും വേണ്ട. അതിന് ഫുൾ ഗ്യാരണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, subscribe, ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.